അങ്ങനെ ആ പെൺകുട്ടിയെ കുരങ്ങൻ രക്ഷിക്കുകയായിരുന്നു. അയാളുടെ ദേഹം മുഴുവൻ കടിച്ചു പറിച്ചിരുന്നു. ചോരയൊലിപ്പിച്ച് അയാൾ എങ്ങോട്ടോ ഓടിപ്പോയി. അതിനുശേഷം അന്നത്തെ മൂപ്പനാണ് ആദിവാസികളെ എല്ലാം കൂടി വിളിച്ചുകൂട്ടി അങ്ങനെ ഉപായത്തെപ്പറ്റി ആലോചിച്ചത്. മൃഗങ്ങളെ മെരുക്കാൻ എളുപ്പമാണ്, നാട്ടുമനുഷ്യനെയാണ് പേടിക്കേണ്ടത് എന്നവർ വിശ്വസിച്ചു. പിന്നെ അവർ മൃഗങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന് ഓരോന്ന് അഭ്യസിക്കുവാൻ തുടങ്ങി. ആരെങ്കിലും ആക്രമിക്കാൻ വന്ന ഈ മൃഗങ്ങളെ അവരുടെ മേൽ ചാടി വീഴും, അവരെ ആക്രമിച്ച് ഓടിക്കും. കാട്ടുകിഴങ്ങുകളും പഴവർഗ്ഗങ്ങളുമായിരുന്നു അവരുടെ ആഹാരം. രംഗൻ ആരാ? എങ്ങനെ അവിടെ വന്നു? അയാളൊരു ഫോട്ടോഗ്രാഫർ ആയിരുന്നു. അനാഥൻ. കാട്ടിൽ വഴിതെറ്റി കുറേ ദിവസം അലഞ്ഞു. ഏതോ മൃഗത്തിൽ നിന്നും അവരാണ് രക്ഷിച്ചു കൊണ്ടുപോയത്. പിന്നെ അവരുടെ കൂടെ കൂടി. അയാൾ ചെന്നതിനു ശേഷം അവരെ ഓരോ അഭ്യാസമുറകൾ പഠിപ്പിച്ചു. അവിടുത്തെ പെൺകുട്ടികളെ പോലും. അങ്ങനെ രംഗൻ അവരുടെ പ്രിയപ്പെട്ടവനായി. അവിടെ കാണാൻ എങ്ങനെയുണ്ട്? ഹേമ ചോദിച്ചു. മനോഹരമെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, അത്ര ഭംഗിയാണ്. അവരുടെ ഗുഹകളെല്ലാം ഒരേ തരത്തിലാണ്. മരത്തിനു മുകളിൽ ചെറുപ്പക്കാരാണ് താമസിക്കുന്നത്. ഓരോരുത്തർക്കും പ്രത്യേക രീതിയിലുള്ള ആഭരണങ്ങളുണ്ട്. 5 വയസ്സുകാരെ കാലിൽ ചുവന്ന ചരടുണ്ടായിരിക്കും. 10 വയസ്സിലെ കയ്യിൽ ഒരു മരത്തിന്റെ കായ ഉപയോഗിച്ചുള്ള വള. 10 മുതൽ 16 വരെ ആനവാല് കൊണ്ടുള്ള മോതിരം. 16 മുതൽ 22 വരെ ചുണ്ടിൽ കമ്മൽ പോലെ ഒരു കല്ല്, അത് ഇടയ്ക്ക് തിളങ്ങുന്ന കാണാം. പെണ്ണുങ്ങൾ വസ്ത്രധാരണ എന്നു തന്നെ പറയാം. ശരീരഭാഗങ്ങൾ പുറത്തു കാണുന്ന പോലുള്ള ഒരു സാധനം അരയിൽ ചുറ്റിയിരിക്കുന്നു. വേരുകൊണ്ടാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. പെണ്ണുങ്ങൾ മുടിയിലാണ് അലങ്കാരം. അത് അഴിച്ചിട്ടിരിക്കുകയാണ്. ചുണ്ടിൽ എന്തോ മരത്തിന്റെ ചുവന്ന നിറത്തിലുള്ള കായം കൊണ്ട് വരച്ചിരിക്കുകയാണ്. 30 വയസ്സുകാരെ ഇല കൊണ്ടുള്ള വസ്ത്രവും മൃഗത്തിന്റെ രോമങ്ങൾ കൊണ്ടുള്ള വസ്ത്രവും മാറിൽ ചുറ്റിയിരിക്കുന്നു. അവർ വിവാഹിതരാണ്. അവിടെ ഏറ്റവും വലിയ ശിക്ഷ അവിഹിതത്തിനാണ്. അങ്ങനെ ആരെങ്കിലും പിടിച്ച കൊരങ്ങൻ അവരെ കടിച്ചു കീറും. എന്നിട്ട് മരത്തിൽ കെട്ടിത്തൂക്കും. ചോര വാർന്ന് മരിച്ചില്ലെങ്കിൽ ഞരമ്പ് മുറിച്ചു വിടും. അത് കൺമുന്നിൽ കാണുമ്പോൾ തെറ്റ് ചെയ്യാൻ തോന്നരുത്, അതായിരുന്നു ഉദ്ദേശം. അവരുടെ കൂടെ ഒരു വൈദ്യനുണ്ട്. എല്ലാത്തിനും പച്ചമരുന്ന് നട്ടു വളർത്തിയിട്ടുണ്ട്. ഓരോ നാഡിയും ഞരമ്പും ധമനിയും അസ്ഥികളും കൃത്യമായി അവർക്കറിയാം. അവരുടെ വിവാഹം നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഓരോ ആൺകുട്ടികൾക്കും 17 മുതൽ പ്രായമാകുമ്പോൾ അവിടെ ഒരു പ്രത്യേക സ്ഥലത്ത് വന്ന് നിൽക്കും. കൂടെ അച്ഛനും അമ്മയും കാണും. പെൺകുട്ടികൾ എതിർവശത്ത് നിർത്തും. 16 മുതൽ 22 വരെ ഉള്ളവർ. പ്രായം അവർക്ക് 22 വരെ ആര് വേണേലും തിരഞ്ഞെടുക്കാം. പക്ഷേ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടണം. ആൺകുട്ടിയുടെ ആളുകൾ അവൻ്റെ ദേഹത്തുള്ള ഇല കൊണ്ടുള്ള വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റും. കൂട്ടത്തിലുള്ള പ്രായമായ സ്ത്രീ അവനെ കെട്ടിപ്പിടിക്കും. ദൈവത്തിൻ്റെ സംരക്ഷണം എന്നാണ് അതിനർത്ഥം. ഏത് പെൺകുട്ടിക്കാണോ ആ പയ്യനെ ഇഷ്ടമായത്, അവളൊരു പ്രത്യേക താളത്തിൽ ഡാൻസ് കളിച്ച് അവൻ്റെ അരികിലെത്തി അവരുടെ കയ്യിൽ നിന്നും മോചിപ്പിക്കും. സംരക്ഷണം അവൾ ഏറ്റെടുക്കുന്നു എന്നാണ്. അങ്ങനെ ഓരോരുത്തരും ചെയ്യും.
ഒടുവിൽ ആണും പെണ്ണും ചേർന്ന് നൃത്തം ചെയ്യും, പരസ്പരം ചുംബിക്കും. പയ്യന്റെ ആളുകൾ അവളെ വസ്ത്രം ധരിപ്പിക്കും. അത് കഴിഞ്ഞ മരത്തിന്റെ മുകളിൽ മണിയറ ഒരുക്കും. നിങ്ങൾ ഇതൊക്കെ കണ്ട് ആനന്ദിച്ചോ മനുഷ്യനെ? സിയോന പ്രണവിന്റെ ചെവിയിൽ ചോദിച്ചു. ഇല്ലടി, അതൊക്കെ ഒരു ആചാരമല്ലേ. അവർക്ക് അങ്ങനെ കാണുന്നത് ഒരു കാര്യമേ അല്ല. പിന്നെ എന്ത് സംഭവിച്ചു? ഹേമചന്ദ്രൻ ചോദിച്ചു. മൂപ്പൻ ഞങ്ങളെ സഹായിക്കാമെന്ന് സമ്മതിച്ചു. ഞങ്ങൾ രംഗൻ വഴി കാര്യങ്ങൾ മൂപ്പനെ അറിയിച്ചു. കൂട്ടത്തിൽ ഏറ്റവും മിടുക്കനായിരുന്ന ചിന്ത എന്ന കുരങ്ങ്, എല്ലാവർക്കും ഓരോ പേരുണ്ടായിരുന്നു. രംഗനാണ് ചിന്തയുമായി ഞങ്ങളുടെ കൂടെ വന്നത്. പിന്നീട് വരെ വളരെ ശ്രദ്ധിച്ചായിരുന്നു ഓരോ നീക്കവും. ചാക്കിനുള്ളിലാണ് അവനെ ഒളിപ്പിച്ചത്. ഓരോ വണ്ടിയാണ് ഓരോ തവണയും ഉപയോഗിച്ചത്. ബാലുവിന്റെ കൊലപാതകം പാത്ര കച്ചവടക്കാരനായിട്ടായിരുന്നു രംഗൻ ചന്തുവിനെയും കൊണ്ട് പോയത്. എങ്ങനെ ബാലുവിനെ തന്നെ കൃത്യമായി കൊന്നത്? അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ ക്യാമറ വെച്ചിരുന്നു. ഒരു പണിക്കാരനെ സ്വാധീനിച്ച്. പിന്നെ ബാലുവിന്റെ മണം പിടിച്ചാണ് അവൻ പോയത്. ഓരോരുത്തരുടെയും വസ്ത്രങ്ങൾ ഞങ്ങൾ എടുത്തിരുന്നു. രംഗൻ ഒരുപാട് സഹായിച്ചു. ചിന്തയോട് സംസാരിക്കാൻ രംഗൻ അറിയാമായിരുന്നു. നവീന്റെ കൊലപാതകമായിരുന്നു കുറച്ച് ബുദ്ധിമുട്ടിയത്. ഉന്തുവണ്ടിയിൽ ആപ്പിൾ കച്ചവടക്കാരനായി ഇടയ്ക്ക് വെച്ച് വണ്ടി നിർത്തി ഇറങ്ങിയപ്പോഴാണ് ചാക്കിനിൽ നിന്നും അഴിച്ചുവിട്ടത്. വണ്ടിയിലേക്ക് ചിന്ത വേഗം കയറുകയായിരുന്നു. അവൻ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഒന്നും നടക്കില്ലായിരുന്നു. അത് നിന്റെ അമ്മയുടെ വിം പ്രയോഗം കൊണ്ടായിരുന്നു. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. രംഗനൊക്കെ എങ്ങനെ തിരിച്ചുപോയി? ഞാൻ കാറിൽ കൊണ്ടുപോയി. നമുക്കൊന്ന് പോണം അവിടെ, എനിക്ക് കാണണം അവിടെ, സിയോന പറഞ്ഞു. ചെക്കിങ്ങിനൊന്നുമില്ലായിരുന്നോ? സിയോന ചോദിച്ചു. ഉണ്ടായിരുന്നു. ആ സമയം ചിന്തയെ ആരും കാണാതെ പുല്ലുകൾക്കിടയിലൂടെ മുന്നോട്ടു പോകും. അത് കഴിഞ്ഞ് കയറും. എന്തായാലും കൊള്ളാം, ഒരു നല്ല കാര്യത്തിനു വേണ്ടി ശത്രുവിനെ നിഗ്രഹിക്കാൻ ചിന്തയുടെ രൂപത്തിൽ അവൻ അവതരിച്ചു. അല്ല, ഈ വയസ്സായവരെന്താ അവിടെ ഉപയോഗിക്കുന്നത്? ഹേമ ചോദിച്ചു. അവരുടെ കാതിൽ തോട ഉണ്ട്, വലിയ തോട. നിന്റെ സംശയമൊക്കെ തീർന്നോ? ഹേമചന്ദ്രൻ ചോദിച്ചു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. എങ്കിൽ ആഹാരം കഴിക്കാം. ആഹാരം കഴിക്കാൻ ഹേമ എല്ലാവരെയും വിളിച്ചു. അമ്മ വാരിത്തരുവോ? പ്രണവും പാർവതിയും ഒരുപോലെ ചോദിച്ചു. ഹേമയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ ആരും കാണാതെ അത് തുടച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ഒരു വലിയ പാത്രത്തിൽ ചോറുമായി വന്ന് മക്കൾക്ക് ഇഷ്ടപ്പെട്ട കറികളെല്ലാം ഉണ്ടായിരുന്നു. ഹേമ ചോറുരുട്ടി കറിയും കൂട്ടി പ്രണവിന് കൊടുത്തു. പിന്നെ പാർവതിക്ക്, സിയോനയ്ക്ക്, പിന്നെ പൗർണമിക്ക്. അപ്പോൾ ഹേമചന്ദ്രൻ ചോറുമായി വന്ന് എല്ലാവർക്കും വായിൽ വെച്ചു കൊടുത്തു. പാറു, നീ ദുബായിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ? പ്രണവ് ചോദിച്ചു. കുറച്ച് നാൾ നാട്ടിൽ നിൽക്കണം, നിങ്ങളുടെ എല്ലാം കൂടെ. അത് കഴിഞ്ഞ് തീരുമാനിക്കാം. രാവിലെ ഉണർന്ന് ഹേമചന്ദ്രൻ നടക്കാൻ പോയി. തിരിച്ചു വന്നപ്പോൾ ഹേമ ഒരു കയ്യിൽ കോഫിയും മറുകൈയിൽ പത്രവുമായി വന്നു. അതാണ് ശീലം. കോഫി കുടിച്ചു പത്രം വായിക്കാനായി നിവർത്തിയ ഹേമചന്ദ്രൻ ഒരു ഞെട്ടലോടെ ഹേമയെ നോക്കിയിരുന്നു. പത്രം നിവർത്തിയതും നമ്പ്യാരുടെ മരണവാർത്തയാണ് കണ്ടത്. എന്തുപറ്റി? ഹേമ ചോദിച്ചു. അയാൾ പത്രം അവൾക്ക് നേരെ നീട്ടി. എപ്പോഴായിരുന്നു? എങ്ങനെ? അപ്പോഴാണ് പ്രണവും അങ്ങോട്ടേക്ക് വന്നത്. എന്താ രണ്ടുപേരും കൂടി? പ്രണവ് ചോദിച്ചു. മോനെ, നമ്പ്യാർ മരിച്ചു.
ആഹാ, അത് സംഭവിച്ചോ? എൻ്റെ ജോലി കുറഞ്ഞു. അവൻ പെട്ടെന്നെന്തോ ഓർത്തു നിന്നു. ഇനി ചെറിയച്ഛൻ. എങ്ങനെ അച്ഛാ അദ്ദേഹം മരിച്ചത്? അറ്റാക്കായിരുന്നു. ഇന്നലെ രാത്രി എപ്പോഴോ ആണ് മരണം. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മരിച്ചിരുന്നു. അച്ഛൻ പോകുന്നുണ്ടോ കാണാൻ? വേണം മോനെ, നമുക്കെല്ലാവർക്കും പോകണം. അങ്ങനെ അത് അവസാനിച്ചു. പ്രണവ് മുറിയിലേക്ക് പോയി ഫോണെടുത്ത് ചെറിയച്ഛനെ വിളിച്ചു. രണ്ടിറങ്ങിൽ ചെറിയച്ഛൻ ഫോണെടുത്തു. Chapter closed. Pranav ചിരിച്ചു. എപ്പോഴാ ഫ്ലൈറ്റ്? പ്രണവ് ചോദിച്ചു. 4 മണിക്ക്. നീ വരുമോ? വരും. ശരി, നേരിൽ കാണാം. പ്രണവ് ഫോൺ വെച്ച് തിരിഞ്ഞപ്പോൾ സിയോന പുറകിലുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. ഇനി എനിക്ക് എൻ്റെ പഴയ പ്രണവിനെ തിരിച്ചു വേണം. ചെയ്തതത്രയും ആവശ്യമായിരുന്നു. എല്ലാം അവസാനിച്ചു സിയു. ഇനി എനിക്കൊരു കുഞ്ഞു പ്രണവിനെ വേണം. ആകാലോ? ഞാനും തയ്യാറാണ്. മനസ്സുകൊണ്ട് ഞാനും ആഗ്രഹിക്കുന്നു. നമ്മുടെ കുടുംബത്തിലൊരു കുഞ്ഞാവയുടെ കുറവുണ്ട്. ചേച്ചിക്ക് നല്ലൊരു ചെക്കനെ കണ്ടുപിടിക്കണം, സിയോന പറഞ്ഞു. അച്ഛനോട് ആലോചിച്ച് ചെയ്യാം. അവളുടെ മനസ്സ് ശാന്താവട്ടെ. നമ്മുടെ കൂടെ കുറച്ചുനാൾ അടിച്ചു പൊളിക്കട്ടെടി ചിയു. ചെക്കൻ നല്ല മൂഡിലാണല്ലോ രാവിലെ. നീയല്ലേ കൊച്ചിനെ വേണമെന്ന് പറഞ്ഞേ? അതിനൊരു നേരം കാലമൊക്കെ നോക്കണ്ടേ മനുഷ്യനെ. 6 മാസങ്ങൾക്ക് ശേഷം ഒരു വലിയ വീട്. അവിടെ പാലുകാച്ചൽ ചടങ്ങാണ്. കാശ്മീരമെന്ന് സ്വർണ്ണലിപിയിൽ വീടിൻ്റെ മുൻപിൽ എഴുതി വെച്ചിരിക്കുന്നു. ഗേറ്റ് കടന്ന വീടിൻ്റെ മുമ്പിലേക്കുള്ള വഴിയാണ്. ഇരുവശത്തും ചെടികൾ, വിസ്താരമായ അങ്കണം, നടുവിലായി സ്വിമ്മിംഗ് പൂൾ, ഇടയിലൂടെ പുല്ലുകൾ പതിപ്പിച്ചിരിക്കുന്നത് മുറ്റത്തിന്റെ ഭംഗി കൂട്ടി. പല നിറത്തിലുള്ള വൈദ്യുത ബൾബുകളാൽ അലങ്കൃതമാണ് വീടിന്റെ ഉൾവശം. പുലർച്ചെ 5 മണിക്കായിരുന്നു ഗണപതി ഹോമം. പൂജാരി വന്ന് പൂജകളെല്ലാം ചെയ്തു. പത്മിനിയും ഹേമയും ഊർമിളയും സിയോനയും പാർവതിയും സെറ്റുമുണ്ടുമായിരുന്നു വേഷം. പൗർണമി സെറ്റ് ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. മഹാദേവനും ഹേമചന്ദ്രനും സഹദേവനും പ്രണവും കസവും മുണ്ടും ഓരോ കളറിലെ സിൽക്ക് ജുബയുമായിരുന്നു വേഷം. മഹാദേവൻ നീലയും ഹേമചന്ദ്രൻ പച്ചയും സഹദേവൻ ഗോൾഡൻ കളറും പ്രണവ് ചുവപ്പും. രാവിലെ 11:30-ക്കാണ് ഗൃഹപ്രവേശം. പത്മിനി നിലവിളക്ക് പിടിച്ച് ഹേമ ഒരു താലത്തിൽ പൂക്കൾ, ഊർമിള പഴങ്ങൾ, സിയോന പണം, പാർവതി പച്ചക്കറികൾ, പൗർണമി പുതിയ വസ്ത്രം എന്നിവ ഒരു താലത്തിൽ പിടിച്ചിരുന്നു. മുമ്പിൽ പത്മിനിയും പുറകെ ഓരോരുത്തരുമായി വീടിനൊരു വട്ടം വലയം വെച്ചു. പ്രണവ് വാതിൽ തുറന്നുകൊടുത്ത് പത്മിനി നിലവിളക്കുമായി അകത്തേക്ക് കയറി. വിളക്ക് അടുക്കളയിൽ കൊണ്ടുവച്ചു. പൂജ ചെയ്ത് അഗ്നിയിൽ നിന്നുള്ള തീ ഉപയോഗിച്ച് അടുപ്പ് കത്തിച്ചു. ഹേമയാണ് പാല് കാച്ചിയത്. അത് തിളച്ചു പുറത്തേക്ക് വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കുവാനായി പ്രണവ് വാങ്ങിയ വീടാണത്. അവർക്ക് രണ്ടമ്മമാരും അച്ഛന്മാരും എപ്പോഴും കൂടെ വേണമായിരുന്നു. കൂടെ ചെറിയച്ഛനും കുടുംബവും. എല്ലാവർക്കും അത് സമ്മതമായിരുന്നു. മഹാദേവനും സഹദേവനും സ്വന്തം സഹോദരനായി ഹേമചന്ദ്രനെ സ്വീകരിച്ചു. എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. വൈകിട്ടത്തെ പരിപാടിക്ക് വേണ്ടി എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. ഹേമചന്ദ്രന്റെയും മഹാദേവന്റെയും അടുത്ത ബന്ധുക്കളെല്ലാം ഉണ്ട്. ഒരു ചെറിയ പാർട്ടി നടക്കുകയാണ്. ഡാൻസും പാട്ടും എല്ലാം ഉണ്ട്. പ്രണവും പാർവതിയും ഊർമിളയും മോളും ഒക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്.
പാവം സിയോന മാത്രം ഒരു കസേരയിൽ പോയിരിപ്പുണ്ട്. അവളെ ഡാൻസ് കളിക്കാൻ ആരും സമ്മതിക്കില്ല. കാരണം പെണ്ണ് 4 മാസം ഗർഭിണിയാണ്. മറ്റൊരു മംഗളകാര്യം കൂടി അവിടെ നടക്കുന്നുണ്ട്. സിയോനയുടെ സുഹൃത്ത് വരുന്നുണ്ട്. സിയോനയുടെ കൂടെ ഓർഫനേജിൽ ഉണ്ടായിരുന്ന ആളാണ്. സിയോനയ്ക്ക് ആളൊരു സഹോദരനെ പോലെയാണ്. ജീവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സിയോനയ്ക്ക് ഓർഫനേജിൽ വെച്ച് സിയോന എന്ന പേരിട്ടത് ജീവനാണ് എന്നാണ് സിസ്റ്റർമാർ പറഞ്ഞത്. അന്ന് മുതൽ രണ്ടുപേരും കൂടപ്പിറപ്പുകളെ പോലെയാണ്. സിയോനയാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. എന്താ എന്നല്ലേ, ജീവനെയും പാർവതിയെയും ഒരുമിപ്പിക്കുന്ന കാര്യം. അവൾ ജീവനോട് സംസാരിച്ചു. അവൻ എതിർപ്പൊന്നുമില്ലായിരുന്നു. പാർവതി ഒരു ദിവസം വീട്ടിൽ വന്ന് കണ്ടു. എല്ലാവർക്കും ഇഷ്ടമായി. ആദ്യമൊക്കെ പാർവതിക്ക് എതിർപ്പായിരുന്നു. പതിയെ പതിയെ പ്രണവും സിയോനയും ചേർന്നാണ് അവളുടെ മനസ്സ് മാറ്റിയത്. ചെറിയച്ഛനും അതിൽ നല്ലൊരു പങ്കുണ്ട്. എന്താ ഇതുവരെ കാണാത്തത്? മഹാദേവൻ ആകാംക്ഷ പ്രകടിപ്പിച്ചു. വരും ചേട്ടാ, തിരക്കായിരിക്കും, ഹേമചന്ദ്രൻ പറഞ്ഞു. ഒന്ന് വിളിച്ചു നോക്കിയാലോ? സഹദേവൻ പറഞ്ഞു. സിയു, നീ ജീവനെ ഒന്ന് വിളിച്ചേ, സഹദേവൻ പറഞ്ഞു. ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്നു ചെറിയച്ഛ. ടെൻഷൻ ആവേണ്ട, വന്നോളും. പെട്ടെന്ന് കളക്ടറുടെ വണ്ടി വരുന്നത് സിയോനെ കണ്ടു. ദാ വന്നല്ലോ. അവൾ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ചെന്നു. പുറകെ മറ്റുള്ളവരും. കളക്ടറുടെ വണ്ടിയിൽ നിന്ന് ജീവൻ പുറത്തിറങ്ങി. എല്ലാവരെയും നോക്കി കൈവീശി കാണിച്ചു. ക്ഷമിക്കണം, ട്രാഫിക് ആയിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് വൈകിയത്. ജീവനും അവന്റെ അടുത്ത് 4 സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. തൃശ്ശൂർ കളക്ടറാണ് ജീവൻ. എല്ലാവരും അകത്തേക്ക് വരൂ, പ്രണവ് ക്ഷണിച്ചു. സിയോന വന്ന് ജീവനെ ഹഗ് ചെയ്തു. അങ്ങനെ ഭംഗിയായി ജീവന്റെയും പാർവതിയുടെയും നിശ്ചയം നടന്നു. ജീവന്റെ അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് സഹദേവനും ഊർമിളയുമാണ് നിന്നത്. അനാഥാലയത്തിൽ വളർന്ന അവർക്ക് ഇത്രയും വലിയൊരു ഫാമിലിയിലേക്ക് വരാൻ ഭാഗ്യമുണ്ടായതിന് തനിക്കും സിയോനയ്ക്കും വേണ്ടി അവൻ എല്ലാവരോടും നന്ദി പറഞ്ഞു. എന്താ മാഷേ ഇത്, നമുക്ക് 3 അമ്മമാരും അച്ഛന്മാരും ഉണ്ട്, നമ്മളും റിച്ചാണ് മാഷേ, സിയോന പറഞ്ഞു. എല്ലാവരും അത് കേട്ട് ചിരിച്ചു.